ചിന്തയുണ്ടാകരുതേതുമേ മാനസേ, ചിന്തയാകുന്നത് കാര്യവിനാശിനി. വരികൾ കേട്ടപ്പോഴേ മനസ്സിലായി കാണും, അധ്യാത്മരാമായണത്തിലെ വരികളാണ്. ഈ രാമായണ മാസത്തിൽ എല്ലാവരും രാമായണം വായിക്കുന്നവരെല്ലാം ഇത്തരം ധാരാളം വരികൾ രാമായണത്തിൽ കണ്ടിട്ടുണ്ടാകും. അപ്പം ഈ വരികൾ കണ്ടപ്പോഴും എനിക്ക് ഇത് വളരെ ശരിയാണല്ലോ, ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണല്ലോ ഈ പറഞ്ഞു പോകുന്നതെന്ന് തോന്നി. ഇവിടെ ഈ വരികളെന്ന് പറയുന്നത് യുദ്ധകാണ്ഡത്തിൻ്റെ ആദ്യ ഭാഗത്താണ് ഈ വരികൾ വരുന്നത്. തൊട്ട് പുറകെ സുന്ദരകാണ്ഡത്തിൻ്റെ അവസാനം ഹനുമാൻ ലങ്കയിൽ നിന്ന് മടങ്ങിയെത്തിയിട്ട് ശ്രീരാമനോട് ലങ്കയിലെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. സീതയെ കണ്ടതും ലങ്കാദഹനവും ഒക്കെ പറഞ്ഞ് കഴിയുമ്പോൾ ശ്രീരാമന് വല്ലാത്തൊരു ആശങ്ക ഉണ്ടാകുന്നു. എങ്ങനെയാണ് അവിടെ എത്തിച്ചേരുക, ലങ്കയിലെത്തുക എളുപ്പമല്ലല്ലോ, ഇത്രയും വലിയൊരു സമുദ്രം കടക്കണമല്ലോ എന്ന് ആശങ്കപ്പെടുന്ന ശ്രീരാമനെ ആശ്വസിപ്പിക്കാനായി ഹനുമാൻ പറയുന്നതാണ് ഈ വരികൾ. ചിന്തയുണ്ടാകരുതേതുമേ മാനസേ, ചിന്തയാകുന്നത് കാര്യവിനാശിനി. എത്ര അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട രണ്ട് വരികളാണല്ലോ ഇതെന്ന് തോന്നി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അമിതമായ ചിന്തകൾ നമുക്ക് ഉദ്വേഗം ഉണ്ടാക്കുകയും ആശങ്കകൾ ഉണ്ടാക്കുകയും ഇത് വളർന്ന് വളർന്ന് ഉത്കണ്ഠയാവുകയും ഉത്കണ്ഠ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുകയും അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥകളിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അമിതമായ ചിന്ത ആപത്താണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ രണ്ട് വരികൾ. ഏതൊരു കാര്യത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിക്ക് വിനാശനം ഉണ്ടാക്കുന്നതാണ് ഈ അമിതമായ ചിന്തകൾ. അതിനെ ഉപേക്ഷിച്ച് ജീവിതത്തെ ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ട് മുന്നോട്ട് പോകാനാണ് സുഗ്രീവൻ ശ്രീരാമനോട് പറയുന്നത്. അപ്പം ആ ഒരു ഭാഗം കണ്ടപ്പോൾ ഇത് നമ്മളും അറിയണമല്ലോ, ഇങ്ങനെ അമിതമായി ചിന്തിക്കാതിരിക്കുക. ആ അമിതമായ ചിന്ത നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും തടസ്സമേ ഉണ്ടാക്കൂ എന്ന് മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അതറിയാം. ഇങ്ങനെ അമിതമായി ചിന്തിച്ചു കൂട്ടാതിരിക്കുക. പിന്നെ ഇവിടെ വേറൊരു കാര്യവും കൂടി നമ്മളൊന്ന് ഓർക്കേണ്ടത്, എത്ര മഹാനായ വ്യക്തിക്കായാലും എത്ര ശ്രേഷ്ഠമായ അറിവുള്ള ഒരാൾക്കായാലും എങ്ങനെ ജീവിക്കുന്ന ഒരാൾക്കായാലും ഇത്തരം അവസ്ഥകൾ ജീവിതത്തിൽ വരാം. ഭഗവാന് പോലും ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടായി.
ഭഗവാന്റെ മനസ്സിലും ആശങ്കകൾ എങ്ങനെയാണ് എന്ന സംശയം ഇത് ഉണ്ടായി. അപ്പം സാധാരണക്കാരായ നമ്മുടെ മനസ്സിൽ ഇത്തരം ചിന്തകളും ഉത്കണ്ഠകളും ഉണ്ടാകാം, ഉണ്ടാകും. അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, എത്ര നമ്മൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന സന്ദർഭത്തിലും നമ്മുടെ ഒപ്പം നിൽക്കുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരായാലും നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് ഒരു നേരായ മാർഗം ഉപദേശിച്ചു തരാൻ ഒരാളുണ്ട് എങ്കിൽ അതെത്ര വലിയൊരു ആശ്വാസമാണ് എന്നും ഈ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സുഗ്രീവൻ ഇവിടെ രാമന് ആ ഒരു അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ശ്രീരാമനോട് പറയുമ്പം രാമൻ പെട്ടെന്ന് തന്നെ ആ തന്റെ കർത്തവ്യത്തിലേക്ക്, താൻ ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത്, യുദ്ധത്തിന് എന്തൊക്കെ ഒരുക്കണം എന്നുള്ള അത്തരം ചിന്തയിലേക്ക് രാമൻ പെട്ടെന്ന് മടങ്ങിയെത്തുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം, എത്രയെല്ലാം കാര്യങ്ങളാണ് ആ ഒരു രണ്ട് വരിയിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇത്തരം കൃതികൾ വായിക്കുന്നതിന്റെ ലക്ഷ്യവും ഇത് തന്നെയല്ലേ? ഇത്തരം കൃതികൾ കാലാതിവർത്തിയായി നിൽക്കുന്നതിന്റെ പിന്നിലെ സത്യവും ഇത് തന്നെയല്ലേ? ഇത് എന്നും ഏത് കാലത്തും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാവുന്ന, നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി മഹത്തരമാക്കാൻ കഴിയുന്ന വരികളും വാക്കുകളും ജീവിതവുമാണ് ഇത്തരം കൃതികൾ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത്. അതാണ് ഈ രാമായണം പോലുള്ള കൃതികളുടെ കാലിക പ്രസക്തി.